വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, ഒരു യാത്രയിലാണ്. അപ്പോൾ യാത്രയിലാണ് ഉസ്താദിനെ കിട്ടുക. ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീടുകളിലൊക്കെ ഇപ്പോൾ നമ്മൾ കെട്ടിക്കൊണ്ടുവന്ന ഭാര്യമാരുണ്ടാവും, നമ്മുടെ ഉമ്മ ഉണ്ടാവും, ഉപ്പ ഉണ്ടാവും, അതേപോലെ തന്നെ ജ്യേഷ്ഠന്മാരുണ്ടാവും, അനിയന്മാരുണ്ടാവും, അവരെ ഭാര്യമാരുണ്ടാവും. അങ്ങനെ നമ്മുടെ നാടുകളിലൊക്കെ പഴയ കുടുംബ അന്തരീക്ഷങ്ങളൊക്കെ മാറി ഇപ്പോൾ പല കുടുംബങ്ങളിലും കുടുംബ കലഹങ്ങളും പ്രശ്നങ്ങളും ഒച്ചപ്പാടുകളും അമ്മായിമ്മയും മരുമകളും തമ്മിലുള്ള സംഘട്ടനങ്ങളും ഒക്കെയായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരം വിഷയങ്ങൾ നമ്മുടെ കുടുംബങ്ങളിൽ ഇല്ലാതാക്കാനുള്ള വഴി എന്താണ്? ഉസ്താദ് എന്ന് പറഞ്ഞാൽ കൗൺസിലിംഗ് ക്ലാസ്സുകൾക്കൊക്കെ നേതൃത്വം കൊടുക്കുന്ന ആളാണ്. അപ്പോൾ ആ വിഷയം കൂടി ഒന്ന് ഉസ്താദിനോട് ചോദിച്ചു നോക്കാം നമുക്ക് ഇൻഷാ അല്ലാ.
പ്രിയമുള്ളവരെ, വളരെ കാലിക പ്രസക്തമായ ഒരു ചോദ്യമാണ് ഉന്നയിച്ചിട്ടുള്ളത്. ഇതിന്റെ പശ്ചാത്തലങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ കുറച്ച് കാര്യങ്ങൾ വിശദീകരിക്കേണ്ടതുണ്ട്. അഥവാ നമ്മൾ ഇപ്പോ എൻട്രൻസ് എഴുതുന്ന റിസൾട്ടൊക്കെ വന്ന ടൈമാണ്. ഇപ്പോൾ ഒരു എൻട്രൻസ് എഴുതാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ഓരോ കുട്ടികളും എത്ര വർഷമായിട്ട് അവർ പഠിക്കുന്നുണ്ട്. പ്ലസ് ടു പഠിച്ചതാണ്, പ്ലസ് ടു ബേസ് ആണ് എൻട്രൻസ് ഉള്ളത്, നീറ്റായാലും മറ്റേതായാലും ഒക്കെ കോച്ചിങ്. എന്നാൽ നമ്മൾ കല്യാണം കഴിച്ചയക്കുന്ന മക്കള് അവർ ഈ വിഷയത്തിൽ എന്തെങ്കിലും ഒരു ട്രെയിനിങ് കൊടുക്കലുണ്ടോ? ഇല്ലല്ല, ഒരു ട്രെയിനിങ്ങും കൊടുക്കില്ല. പ്രീ അക്കൗണ്ട് എന്നിട്ട് നിങ്ങളെ പോലെയുള്ള കൗണ്ടർമാര് ബോർഡ് വെക്കാതെ അതിന് വരാനില്ല, ആരും വരാ. പ്രത്യേകിച്ച് നമ്മളാൾക്കാരാണ് ആ വിഷയത്തിൽ ഒരു പരിഗണനയും കൊടുക്കാത്തത്. അതുകൊണ്ട് തന്നെയാണ് ജീവിത വിദ്യാഭ്യാസം എന്ന് പറഞ്ഞിട്ടൊരു വലിയ വിദ്യാഭ്യാസം ഉണ്ട്. വലിയ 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 സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടാവും, പക്ഷെ അതുകൊണ്ടൊന്നും ജീവിതം നടക്കൂല. ജീവിതം നടക്കണമെങ്കിൽ ജീവിത വിദ്യാഭ്യാസം ഉണ്ട്. ആ ജീവിത വിദ്യാഭ്യാസം ഉണ്ടാവണം, എന്നാൽ മാത്രമേ ജീവിതം ക്ലിയർ ആയിട്ട് നടക്കുള്ളൂ. ഒന്നാമത്തേത് പരസ്പരം പരിഗണന വേണം, പരസ്പരം ബഹുമാനം വേണം. അങ്ങനെയൊക്കെ ആവുമ്പോഴാണ് നമ്മുടെ കുടുംബാന്തരീക്ഷം ഉഷാറാവുള്ളൂ. ഒന്ന്, ഈ അമ്മായിമ്മ എന്ന് പറഞ്ഞ ആൾക്ക് സാധു അതിന് ഒരു വിവരമില്ല, ഒരു വിദ്യാഭ്യാസമില്ല. പക്ഷെ വിവരം വിദ്യാഭ്യാസം ഇല്ലെങ്കിലും ഒരു ജീവിത വിദ്യാഭ്യാസം ഉണ്ട് ആൾക്ക്. ആ ജീവിത വിദ്യാഭ്യാസം ഒന്നുകിൽ പോസിറ്റീവ് ആയിരിക്കും, അല്ലെങ്കിൽ നെഗറ്റീവ് ആയിരിക്കും. പോസിറ്റീവായ ആളാണ് എങ്കിൽ ആ പോസിറ്റീവായ രീതിയിൽ അതിനെ കൊണ്ടുപോകും, നെഗറ്റീവായ ആളാണെങ്കിൽ നെഗറ്റീവായിട്ട് വരും ചെയ്യും. അപ്പൊ ഈ വിഷയം വെച്ചാല് ഇവിടെയാണ് പുരുഷന്മാര് ഇടങ്ങേറാണത്. ഒരു ഭാഗത്ത് ഭാര്യ, ഒരു ഭാഗത്ത് ഉമ്മ. എന്ത് സെലക്ട് ചെയ്യും, ആരെ സെലക്ട് ചെയ്യും, ആരൊപ്പം നിൽക്കും? ഇത് വലിയൊരു വിഷയമാണ്. ഇവന്റെ ജോലി, ഇവന്റെ സ്ട്രെസ്, ഒരു പെണ്ണാണെങ്കിൽ ഓൾക്ക് സങ്കടം വന്ന ഒറ്റ കരച്ചിലാണ്. ആ കരച്ചിലോടുകൂടി അവള് റിലാക്സ് ആയി. ഈ ചങ്ങായിക്ക് കരയാൻ പറ്റുമോ? കരഞ്ഞ നാട്ടുകാർ സമ്മതിക്കോ? ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ സ്വന്തം ഭർത്താവിനെയും മകനെയും കഷ്ടപ്പെടുത്തുന്ന ഏർപ്പാടാണ് എന്ന് ഭാര്യയും അതുപോലെ ഉമ്മയും മനസ്സിലാക്കണം. ആദ്യം ചെയ്യേണ്ടത് അതാണ്. ഓലെ ജോലിയിൽ അവർക്ക് സമാധാനം ഉണ്ടാവില്ല, പോയടുത്ത് സമാധാനം ഉണ്ടാവില്ല, കച്ചവടത്തിൽ ശ്രദ്ധിക്കാൻ കഴിയൂല. അപ്പൊ ഇവിടുന്ന് വന്നാല് പിന്നെ വീട്ടിലേക്ക് എത്തോളം ഭാര്യയുടെ ഫോണ് ഉമ്മാനെ കുറിച്ച്, വീട്ടിലേക്ക് എത്തിയാലോ ഉമ്മാന്റെ പരാതി. ഇതിന്റെ ഇടയിൽ പെട്ടിട്ട് ശൈത്താനും കടലിനും നടുവിൽ പെട്ട പോലെ പ്രയാസത്തിലാവുകയാണ് നിങ്ങളുടെ ഭർത്താവും അതുപോലെ നിങ്ങളുടെ ഉമ്മയും. ആദ്യം വേണ്ടത് വിദ്യാഭ്യാസമാണ്. ഞാൻ നേരത്തെ ഒരു മരുമകളായിരുന്നു എന്ന് അമ്മായിമാക്കും, ഇനി ഞാനൊരു അമ്മായിമ്മയാവാൻ പോവുകയാണ് എന്ന് മരുമകൾക്കും ബോധമുണ്ട് എങ്കിൽ ഒരുപാട് പ്രശ്നം നമുക്ക് സുല്ലാക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ വിദ്യാഭ്യാസം വേണം, ജീവിത വിദ്യാഭ്യാസം വേണം. അതിന് നല്ല ട്രെയിനിങ് നമ്മൾ കൊടുക്കണം. ആദ്യം അതാണ് ചെയ്യേണ്ടത്. പിന്നെ രണ്ടാമതായിട്ട് ചെയ്യേണ്ടത് എന്താ വെച്ചാല്, ജീവിതം എന്ന് പറഞ്ഞാല് കൊടുക്കുന്നതേ കിട്ടുള്ളൂ. എന്താണോ കൊടുക്കുന്നത് അത് മാത്രമേ തിരിച്ചു കിട്ടുള്ളൂ. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് നിങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് സ്നേഹമാണോ വേണ്ടത്, സ്നേഹം കൊടുക്കുക. പരിഗണന വേണോ, പരിഗണന കൊടുക്കുക. ബഹുമാനം വേണോ, ബഹുമാനം കൊടുക്കുക. കൊടുക്കാത്ത ബഹുമാനം കിട്ടൂല. ഇപ്പോ ഒരു പള്ളീന്റെ അടുത്ത് കൂടി ഒരാൾ ഇങ്ങനെ നടന്നു പോവുകയാണ്. അപ്പൊ ആ സമയത്ത് അയാൾക്ക് രണ്ട് രീതിയിൽ നടന്നു പോകാം. ഒന്നാ പള്ളിയെ ബഹുമാനിക്കാം. പള്ളിയെ ബഹുമാനിച്ച് മുണ്ടൊക്കെ താഴ്ത്തിയിട്ടിട്ട്
Right side.
എന്ത് ചെയ്യാം, പള്ളിയെ ബഹുമാനിച്ചു പോവാം. അല്ല, പള്ളിയെ ബഹുമാനിക്കാതെ അനാദരവ് കാട്ടിയിട്ടും പോകാം. പക്ഷെ രണ്ടായാലും അയാൾക്ക് വീട്ടിൽ ചെല്ലുമ്പോ ഇതിന്റെ അനുഭവം ഉണ്ടാകും. പള്ളിയെ ബഹുമാനിക്കാതെയാണ് ഇയാൾ പോകുന്നതെങ്കിൽ ഇദ്ദേഹത്തെ അവിടെ വരവേൽക്കുന്നത് കാലുമക്കാല് കയറ്റി വെച്ചിരിക്കുന്ന മകനായിരിക്കും. എന്താ, പള്ളിക്ക് കൊടുക്കാൻ കഴിയാത്ത ബഹുമാനം ഇയാൾക്ക് അള്ളാഹു തടഞ്ഞു എന്നുള്ളതാണ് അതിന്റെ പരിഹാരം. കൊടുക്കാൻ കഴിയാത്തത് കിട്ടൂല. നിങ്ങൾ കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. സ്നേഹം വേണോ? സ്നേഹം കൊടുത്തേ പറ്റൂ. ദ്രോഹം വേണോ? നിങ്ങൾ ചെറിയ ദ്രോഹങ്ങൾ ചെയ്താൽ മതി. വലിയ വലിയ ദ്രോഹങ്ങൾ നിങ്ങളെ പിന്നാലെ വരുന്നതാണ്. അപ്പോ ഈ വിഷയത്തിൽ പ്രധാനമായിട്ട് അതാണ് പറയാനുള്ളത്.
ഓക്കെ, ശുക്രൻ.